അപ്പം ഇന്നേ നല്ല കേതറ വന്ന ദിവസമാട്ടോ. നല്ല അടിപൊളി കേതറയും കാര്യങ്ങളൊക്കെ വന്ന ദിവസമാണ്. വലിയ കേതറയുണ്ട്, ചെറിയ കേതറയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ടൂണ വർഗത്തിൽപ്പെട്ട ചൂര കേതറനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് കുറച്ച് കുറച്ച് അധികം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയണ തന്നെയാണ്. ചെമ്മീൻ കഴിഞ്ഞാൽ ലോക മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മീനാണ് കേതറ. എടാ വെട്ട, ഇതെത്തോ പുതിയ ഡ്രസ്സാണ്, ആക്കം പോലെ വെട്ട. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മീനാണ് കേതറ. ലോക മാർക്കറ്റിൽ നമ്പർ വണ്ണ് കേതറ ഇറക്കുമതി ചെയ്യണതും കൃഷി ചെയ്യണതും ജപ്പാൻകാരാണ്. എന്നാൽ രണ്ടാം സ്ഥാനവും കേരളത്തിനല്ല, ഇന്ത്യക്കല്ല, പല രാജ്യങ്ങളും അങ്ങനെ ഉണ്ട്. പക്ഷെ അതിന് വ്യക്തമായിട്ടുള്ള സംഭവങ്ങൾ പേരും കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കേരളം ആയിരത്തിൽ പത്ത് സ്ഥാനം എടുക്കുകയാണെങ്കിൽ കേരളവും ഇന്ത്യക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മലബാർ ഏരിയ കയറുന്ന കേരളക്കാർക്ക് തീരെ താല്പര്യമില്ലാത്തൊരു മീനാണ് ചൂര കേതറ. ഇത് മലബാറിലും മലപ്പുറം മലബാറി പ്രദേശത്തുന്ന ഒരു മീനാണ് കേതറ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്നുള്ളത്. ഇതിൽ ഏഴ് എട്ട് തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കേതറ വരുന്നുണ്ട്. വെള്ളച്ചൂര, വെള്ള കേതറ, വരയൻ സൂതാന്, അതേമാതിരി ബ്ലൂ, ഇതിൻ്റെ yellow yellow tuna, blue tuna, അങ്ങനെ കുറേ ഐറ്റം വരുന്നുണ്ട്.
അതുപോലെ ഡോൾഫിൻ കൂട്ടങ്ങളെ പിന്നാലെ കേതറ നന്നായി കാണപ്പെടുന്നുണ്ട്. ഇവരുടെ സൗഹൃദം പലപ്പോഴും പല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ശാസ്ത്ര ശാസ്ത്രപരമായിട്ട് തെളിവുകളൊന്നും ഇല്ലാന്നെങ്കിലും ഇതിനവർ രണ്ട് മൂന്ന് കാരണങ്ങൾ പറയുന്നുണ്ട്. ഡോൾഫിൻ്റെയും കേദറിൻ്റെയും ഭക്ഷണങ്ങൾ ഒരേ മാതിരി ആയതുകൊണ്ട് അവർ ഒറ്റ ഒറ്റയ്ക്ക് ഒപ്പം ഇരുന്ന് വേട്ടയാടുന്നു എന്നുള്ളതും അതിന് പുറത്ത് ഡോൾഫിൻ്റെ ഒരു പല കാര്യങ്ങളും കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശാസ്ത്രപരമായിട്ട് ഇതിൽ തെളിവൊന്നും ഇല്ലെങ്കിൽ പോലും ചൂര കേദറയൊക്കെ വലയിട്ട് പിടിക്കുന്ന സമയത്ത് ഡോൾഫിൻ കുഞ്ഞുങ്ങളൊക്കെ കിട്ടണോണ്ട് ഡോൾഫിൻ കുഞ്ഞുങ്ങളുടെ ഒരു മരണത്തിനൊക്കെ ഇത് കാരണമാകാറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പഠനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടി ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ഇതൊന്ന് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ. ഓക്കെ.